ഹലോ, നമസ്കാരം. ഞാൻ Ranjith Lekamon, N R wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആശാരിപ്പണി ചെയ്യുന്ന ഒട്ടുമിക്ക പേർക്കും അറിയാവുന്ന ഒരു ചെറിയ കാര്യമാണ്. ഞാനത് ചെയ്യുന്നതിൻ്റെ എളുപ്പ വഴി മാത്രമാണ് ഈ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെയൊക്കെ പണി ചെയ്യുന്ന സമയത്ത് ജനൽപ്പാളി ചെയ്യുന്നുണ്ട്. അതായത് ഫ്രഞ്ച് ജനൽപ്പാളിക്ക് നമ്മൾ അടിയിലത്തെ ഒരു പലക ഷട്ടർ അടിക്കുന്നുണ്ട്. ഈ ഷട്ടർ അടിക്കുന്നത് പലരും പല രീതിയിലാണ് അടിക്കുന്നത്. മാനുവലായിട്ട് അടിക്കുന്ന ഒരുപാട് പേരുണ്ട്, മെഷീനിൽ അടിക്കുന്നതുമുണ്ട്. അപ്പോൾ നമുക്ക് മാനുവലായിട്ടെന്നല്ല, ഇതിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പന്ത്രണ്ട് ഇഞ്ച് ചതുരം ആ ഒരു പലകയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഷട്ടർ അടിക്കാനായിട്ട്. അതായത് ഫ്രഞ്ച് പാളിയുടെ അടിവശം വരുന്ന ഒരു ചെറിയ പലകയാണ്. അപ്പോൾ അതിൽ ഞാൻ ഏത് രീതിയിലാണ് ഷട്ടർ അടിക്കുന്നത് എന്ന് കാണിച്ചു തരാനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സംഭവം ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇത് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ഒരു കൊച്ചറിവ് മറ്റുള്ളവരേക്ക് എത്തിക്കുക. അത് കണക്ക് ഇത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ഈ രീതിയിലല്ല ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇതുമാതിരി ചെയ്യാമെന്ന് ശ്രമിച്ച് നോക്കുക. കാരണം ഇതെനിക്ക് വളരെ എളുപ്പത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. അപ്പം പലരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഐഡിയ അറിയാത്തത് കൊണ്ട് ചിലരും ഒരുപാട് സമയമെടുത്തൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് ഒന്ന് നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ഷട്ടർ അടിക്കാൻ പോകുന്ന പലക. ഞാൻ പൊഴിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷട്ടർ അടിക്കാൻ പോകുന്ന പലകയിൽ നമുക്ക് വരയ്ക്കണം. എങ്ങനെയാണ് ഭാഗിച്ച് വരയ്ക്കുന്നത് കാണിച്ചു തരാം. ഇത് ഷട്ടറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ലൈൻ അടിക്കണം. അപ്പോൾ എത്ര അതിൻ്റെ പലകയുടെ വീതി ഹൈറ്റിനെ ഭാഗിച്ചാണ് ഷട്ടറിൻ്റെ വര എടുക്കുന്നത്. ഞാനൊരു ഒരു ഇഞ്ചിട്ടാണ് എടുക്കുന്നത്, അതായിരിക്കും കാണാൻ ലുക്ക്. പലരും പല രീതിയിലെടുക്കും. അപ്പോൾ ഞാനൊരു ഒരു ഇഞ്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഷട്ടറിന്ന് വരയ്ക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ നീളം ഹൈറ്റ് ഒന്ന് പിടിച്ചപ്പോഴത്തേക്ക് പത്തര ഇഞ്ച് അടുപ്പിച്ചുണ്ട്. അപ്പോൾ നമുക്കത് നോക്കണ്ട, കാരണം ആ കാലും കാലും അര ഇഞ്ച് അവിടെ എവിടെയും കളഞ്ഞാൽ മതി. അപ്പം നമുക്ക് ഒരു ഇഞ്ച് വെച്ച് ഇപ്പോൾ എളുപ്പം അതാണ്, നമ്മളങ്ങ് തുല്യമായി ഭാഗിക്കാൻ നിൽക്കേണ്ട. ഒരു ടേപ്പ് എടുക്കുക, നമ്മൾ അധികമുള്ള അളവിനെ തുടക്കത്തിലും കളഞ്ഞാൽ മതി. അപ്പം ഇങ്ങനെ ഒരു ഇഞ്ച് വെച്ച് നമുക്ക് പെട്ടെന്ന് മാർക്ക് ചെയ്ത് മാറ്റാം. അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭയങ്കരമായി തലപുണ്ണാക്കേണ്ട ഒരു കാര്യമില്ല, സിമ്പിളായി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് ഭാഗം അങ്ങേറ്റവും ഇങ്ങേറ്റവും ഒരു കാല് വീതം കളഞ്ഞിട്ടുണ്ട്, ബാക്കിയെല്ലാം ഒരേ കണക്കാണ്. ഇനി ഇനി നീട്ടി വരയ്ക്കണം. അപ്പോൾ ഇതൊന്ന് മട്ടം വെച്ച് നീട്ടി വരയ്ക്കാം. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന പലകയിൽ കോണിപ്പില്ല എന്ന് ഉറപ്പുവരുത്തണം. കോണിപ്പായിട്ടിരുന്നാൽ നമ്മൾ ഷർട്ട് അടിക്കുമ്പോൾ അതിനെ ബാധിക്കും, നമ്മൾ കാഴ്ചയിൽ അതൊരു വൃത്തികേടായിട്ട് വരും. അതുകൊണ്ട് കോണിപ്പില്ലാതിരിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ വരച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്യണം. ചെറുതായിട്ട് ഒരു ഒരു നൂലിൻ്റെ താഴ്ചയിൽ ഒന്ന് കട്ടറിന് കട്ട് ചെയ്യണം. അത് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. കാരണം പലരും പല രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ നമ്മൾ കട്ട് ചെയ്യുന്ന ലെവലല്ലെങ്കിൽ പിന്നെ അത് ഉളുക്കി കുത്താനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കട്ടിങ്ങിൽ തന്നെ നമുക്ക് ചെരുവടിച്ചെടുക്കാം. അപ്പം കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇങ്ങനൊരു മട്ടത്തെക്കുറിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. ഇതിൽ ഞാൻ അതിൻ്റെ സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചാണ് കറക്റ്റ് ലെവലായിട്ട് കട്ട് ചെയ്യുന്നത്. നമ്മൾ കട്ടർ മെഷീൻ വെച്ച് ഡയറക്റ്റ് നേരെ കട്ട് ചെയ്താൽ എന്തായാലും വളഞ്ഞു വളഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. നോക്കാം നോക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഷട്ടർ അടിക്കുന്നത്, ഷട്ടർ അടിക്കാൻ വേണ്ടി കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്റ്റാൻഡ് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വളരെ മനോഹരമായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് കട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതേ കണക്ക് സ്റ്റാൻഡ് വെച്ച് കട്ട് ചെയ്തെടുക്കുമ്പോൾ വൃത്തിയായി നല്ല ലെവലോടുകൂടി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ചരിച്ചടിക്കാനുണ്ട്. ഒരു മൂന്ന് ചുള്ളിക്ക് ചരിച്ചടിച്ചിട്ട് നമുക്ക് പിന്നെയാണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. ഓക്കെ,
അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒരു അര നൂലൊന്ന് അടിച്ച് ചരിച്ചു കൊടുക്കണം. ചെറുതായിട്ട് മതി, അത് പെട്ടെന്ന് നമുക്ക് വൃത്തിയൊന്നും വേണ്ട, അതങ്ങ് അടിച്ചരിച്ചാൽ മതി. അതിങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. നമ്മളിത് ഫുള്ളി മെഷീനറി അല്ല, കുറച്ച് മാനുവലും കൂടെ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചെറുതായിട്ടൊരു താങ്ങ്.
അപ്പോൾ ഈ ഒരു ഗ്രൈൻഡർ മെഷീൻ വെച്ചാണ് ഞാൻ ചരുവടിക്കുന്നത്. ഇപ്പോൾ ഉള്ളൊരു മിക്കവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്. എന്നാലും ഞാനൊന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരികയാണ്. ഞാൻ ഗ്രൈൻഡർ മെഷീൻ വെച്ചാണ് നമ്മൾ ഉളുക്കി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ചരുവിൽ കൂടി ഗ്രൈൻഡർ അടിച്ചാണ് ചെയ്യുന്നത്. ഇത്തിരി റിസ്ക് പണിയാണ്. നമ്മൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം അടിക്കാൻ. കാര്യം നമ്മൾ കൈ പിടിച്ച് ചെയ്യുന്നത് ശ്രദ്ധിക്കാതെ ആണെങ്കിൽ തിര മാറിപ്പോവും, സൈഡ് മാറിപ്പോവും, റിട്ടേൺ അടിക്കും. പിന്നെ അതിനൊക്കെ തന്നെ ഇടുമ്പോഴത്തേക്ക് പുതിയൊരു പേപ്പർ ഇട്ട് തന്നെ അടിക്കാൻ നോക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബലപ്പിച്ച് പിടിക്കുന്തോറും അതിൻ്റെ ഒരു താഴ്ച കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പുതിയ പേപ്പർ ഇട്ട് തന്നെ അടിക്കാൻ നോക്കുക. ഇതാണ് ഞാനിത് സ്റ്റാൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അടിക്കേണ്ടത് നമ്മൾ ചെവിട് ഭാഗം ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അടിക്കേണ്ട ഭാഗത്ത് നമ്മൾ സ്റ്റാൻഡിലോട്ട് സെറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൈൻഡ് ചെയ്യാം.
നമ്മൾ വളരെ ഭംഗിയായിട്ട് ഷട്ടർ അടിച്ചേക്കുകയാണ്. ഇതിൽ വ്യക്തമായി കാണാൻ പറ്റും, നല്ലതുപോലെയാണ് നമ്മൾ ഷട്ടർ അടിച്ചേക്കുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഗ്രൈൻഡർ മെഷീൻ വെച്ച് അടിക്കുന്ന സമയത്ത് ബേക്കിലോട്ട് പിടിക്കരുത്. മെഷീൻ റിട്ടേൺ പിടിച്ചു കഴിഞ്ഞാൽ മുമ്പിലോട്ട് തള്ളിയേ വിടാവൂ. കാര്യം ഇതൊരു ചാനലിട്ട് അടിക്കുന്നതായത് കൊണ്ട് ഗ്രൈൻഡർ മെഷീൻ നല്ല ഹൈ പവറിൽ തിരിച്ച് റിട്ടേൺ അടിക്കും, നമ്മളെ കയ്യോ കാലോ മുറിയും. അപ്പോൾ അതുകൊണ്ട് മെഷീൻ നമ്മളെ കൈ തന്നെ ഭദ്രമായി നിൽക്കുന്നത് നിന്ന് നോക്കി വേണം അടിക്കാൻ. ഒരു കാരണവശാലും ബേക്കിലോട്ട് വലിക്കരുത്. മുമ്പിലോട്ട് ഒരു സൈഡ് ഒരു ക്യാപ്പ് ഇട്ട്, ഇത് പൊഴിയിലിട്ട് അടിക്കുന്നതായതുകൊണ്ട് പൊഴിയിലൂടെ മുമ്പോട്ട് മാത്രമേ തള്ളാവൂ. നമ്മൾ റിട്ടേൺ പിടിച്ചു കഴിഞ്ഞാൽ മെഷീൻ നമ്മുടെ പുറത്ത് തന്നെ കറക്റ്റ് വന്ന് അടിക്കും. ഗ്രൈൻഡർ മെഷീൻ ആയതുകൊണ്ട് വലിയ അപകടം ഉണ്ടാവും. വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഇതാണ് ഇപ്പോൾ അടിച്ച ഷട്ടർ. ഇപ്പം ഇത് വളരെ വൃത്തിയായി നമ്മൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ദോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡ് മെഷീൻ വെച്ചാണ് നമ്മൾ ഗ്രൈൻഡർ മെഷീൻ വെച്ചാണ് നമ്മൾ അടിക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് വേണം അടിക്കാൻ. ബാക്കിയൊക്കെ ഓക്കെയാണ്. നമുക്ക് ഇത്രയും ഭംഗിയായി നമുക്ക് ഷട്ടർ അടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ഒരു ചെറിയ അറിവ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഓക്കെ.